എന്തോ എങ്ങനെ?
എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ.
സുന്ദരോ, എന്താണൊരു വെളിച്ചം?
പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി. എങ്ങനെ അകത്ത് കയറും? മതിലെടുത്തൊറ്റ ചാട്ടം. അയാളുടെ പുറത്തേക്ക് ഞാൻ ചാടി വീണു. ഒരു മൽപ്പിടുത്തം തന്നെ നടന്നു. അവസാനം ഞാൻ അയാളെ കീഴ്പ്പെടുത്തി.
ആദ്യത്തെ കൊലയായതുകൊണ്ട് അപ്പ തന്നെ ചത്തു. പരിചയക്കുറവാ. ഓ, എന്നെ വിളിച്ചാവോ? രാമകർത്താപ്രം വെടിവെച്ചാ പോകും. ഇതങ്ങനെ പിടിച്ച.
ഓ, രക്ഷപ്പെട്ട്.
മണ്ണത്തിലാരെന്റെ മരണം മിസ്സായത്?
നീ ചീത്തയുള്ളൂ, കൊത്തത്തില്ല.
പോടാ പോടാ, ആസനത്തിൽ അമ്പ് ഇറച്ച മാതിരി ഞാൻ ഇങ്ങനെ കിടന്ന് നടക്കുക. അധികം എന്റെ അടുത്ത് കളിക്കണ്ടടാ.
ചെല്ലുന്ന ചെല്ലലിൽ തന്നെ വീഴ്ത്തി കളയണം.
അപ്പൊ നമ്മൾ ഒതുക്കാനുള്ള പരിപാടിയാണല്ലേ? വേല വേലായതിനോടെ ആ സൈസ് കളിയൊന്നും വേണ്ട.
അങ്ങനെയാണല്ലേ?
ഇറങ്ങി വാടാ വെളിയിൽ. അവൻ എന്റെ കൈ കിട്ടിയ പിഴിഞ്ഞ് ഞാൻ ചാറ് കുടിക്കും.
ഇതൊന്ന് പിടിച്ച.
വേണ്ടായിരുന്നു.
അതിരിക്കട്ടെ.
അല്ല, ഈ കള്ളന്റെ കണ്ണിലാ പെട്ടത്. കൊള്ളാം, പടമേടിച്ച് പന്തളത്തെ വന്നപ്പോ പന്തളം തങ്കപ്പന്റെ ഗാനമേള.
കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
വേണമെങ്കിൽ ചോദിച്ചാ മതി, ഇനിയും തരാം.
നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ടൈമിങ്
ഇനി തെറ്റുപറ്റി.
പുറംചൊറിയാൻ കൊണ്ട് നടക്കുന്നതല്ല.
ധൈര്യം കൈവിടരുത്.
ചവിട്ടിക്കൂട്ടി തറയിലിട്ട് തേച്ചളയില്ലേ തല തെറിച്ചവനെ.
എല്ലാവരോടും കൂടി പറയാണ്, ഹീരരിപ്പൊ പോവാണ്.